Alappuzha beach, ബീച്ചുകളിലെ മെയിൻ beach ഒന്നാണ് alappuzhabeach കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിന്റെ സൈഡിലായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ വന്നത് കാറിലായിരുന്നു. ദേ അവിടുന്ന് തുടങ്ങി അതുവരെയും ബ്ലോക്കാണ്. ശരിക്കും ബീച്ചിന് എല്ലാ വഴിയിലും എൻട്രൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഈ വഴി കേട്ടോ ബീച്ചിലോട്ട് കടക്കാൻ പോകുന്നത്. ഇന്നങ്ങനെ ഹോളിഡേ ദിവസങ്ങളൊന്നുമല്ല, പക്ഷെ നല്ല ക്രൗഡുണ്ട്. ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കിലോമീറ്റർ മുമ്പ് തന്നെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ആലപ്പി ബീച്ച് നിങ്ങൾ കണ്ടോ, അടിപൊളിയാണ്. പഴയ പോലെ നല്ല ആലപ്പി ബീച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല. ആദ്യം ആലപ്പി ബീച്ചിലോട്ട് കാലുത്താൻ പറ്റിയിട്ടുണ്ടായില്ല, വേസ്റ്റിന്റെ തലയായിരുന്നു. ഇപ്പൊ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ബ്ലോക്കിനുള്ള റീസൺ അത് തന്നെയാണ്. രണ്ടാമത്തെ റീസൺ ഈ ഒരു ബീച്ചിലോട്ട്, ബീച്ചിന്റെ വ്യൂ നോക്കി അടിപൊളി, I like it. ഇത് പൊട്ടിക്കട്ടോ, വേണ്ട. ബീച്ചിൽ മെയിനായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ബീച്ചാണ് alappuzhabeach. ദേ ഈ മേൽഭാഗത്തൂടെ പോകുന്ന ബൈപ്പാസാണ്. ഇപ്പോൾ ഈ ഒരു നൈറ്റൊക്കെ ഉണ്ടല്ലോ, ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് ബീച്ച് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം ഏകദേശം സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഇതേ നിൽക്കുന്നത് നിങ്ങൾ ചെറിയ ചെറിയ ബ്ലാക്ക് പോലെ കുറച്ച് അവിടുന്ന് ലോങ് നിങ്ങൾക്ക് അവിടെ ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണല്ലോ, അതൊക്കെ ക്രൗഡാട്ടോ, നല്ല ക്രൗഡുണ്ട്. പിന്നെ ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബീച്ചിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. അത് മാത്രമല്ല വേറെ ഒരു അടാർ സംഭവം ഈ ബീച്ചിലുണ്ട്. ഞാൻ സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യല്ലേ, മാക്സിമം 4K തന്നെ കാണാൻ നോക്കിക്കോ. ഇപ്പൊ നിങ്ങൾ ഫോണിൽ കാണുന്നുണ്ടെങ്കിൽ 2K maximum clear ആയിട്ട് കണ്ട് അടിപൊളി. നൈറ്റൊക്കെ ആ ഭാഗത്തൊക്കെ നല്ല ലൈറ്റ് ആട്ടോ. ഈ ഭാഗം കാണുമ്പോൾ നമ്മളെ തെങ്കാശി പട്ടണത്തിൽ ഷൂട്ട് ചെയ്തൊരു സ്ഥലമല്ലേ, അതൊക്കെ എനിക്കായിട്ട് തോന്നുന്നത്. ഓക്കെ, അടിപൊളി കേട്ടോ, I like it. Alappuzha beach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ച് ഞാൻ പറഞ്ഞില്ലേ, ബീച്ചിൽ മെയിനായിട്ട് നിൽക്കുന്ന മുൻപിൽ നിൽക്കുന്ന ഒരു ബീച്ചിലൊന്നാണ് alappuzhabeach. പിന്നെ Calicut beach, Fort Kochi beach. Compare ചെയ്യുമ്പോൾ വൃത്തിയിൽ കാലിക്കറ്റ് ബീച്ചും ആലപ്പുഴ ബീച്ചുമാണ് ഇപ്പോൾ ഫ്രണ്ടിലെന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയുള്ള ബീച്ചുകളൊക്കെ ഉണ്ടല്ലോ, I mean Fort Kochi beach, അതൊന്ന് വൃത്തിയാക്കണം എന്നൊക്കെ എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവിടെ എന്നാൽ കുറച്ചൊക്കെ ആ സൈഡ്, ആ ഒരു എൻ്റെ സൈഡിലൊക്കെ വൃത്തിയാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ ബീച്ച് നല്ല വൃത്തിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നൊക്കെ നല്ല നീറ്റാട്ടോ ബീച്ച്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഈ ബീച്ചിൽ ഇറങ്ങാൻ പറ്റുമോ നോക്കണം. ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഷോപ്പുകളുണ്ട്. ഐസ്ക്രീം ആവട്ടെ, മാങ്ങ, മറ്റേ സ്നാക്സ്, ചായ, പിന്നെ മറ്റേ നമ്മളെ പാനിപൂരി, ബേൽപൂരി, മസാലപ്പൂരി, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ അവിടെ.
ഇവിടെ ഒരു സ്പെഷ്യൽ, ഇത് ആ ഭാഗത്തൊരു സ്പെഷ്യൽ സംഭവമുണ്ട്. അപ്പൊ ഞാൻ അവിടെ നടന്നിട്ട് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, നടക്കാം. അതിനു മുമ്പ് നൈസായിട്ടൊരു ചായ കുടിച്ചാലോ? ഇവിടുത്തെ ചായന്റെ അവസ്ഥ എന്താ നോക്കിയേക്കാം. ഷോപ്പിൽ പോയിട്ട്. അതെ, എന്താ എൻ്റെ പേര്?
സ്നോഡ്.
സ്നോഡ്, അതാണ് എൻ്റെ പേര്. ആ, എവിടുന്ന് വരുന്നേ?
മംഗലം.
മംഗലം. ആ, യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നിങ്ങൾ എവിടുന്നാ? ഹായ് പറഞ്ഞോ.
ഞാനും മംഗലം തന്നെ.
ആ, എങ്ങനെയുണ്ട് ബീച്ച്? എങ്ങനെയുണ്ട്? ഇഷ്ടമായി നിങ്ങള്? കുറെ നേരം എവിടെ വന്നിട്ട്?
കുറച്ചു നേരം.
ആ ശരി, നിങ്ങൾ അവിടെ കയറിയോ? അക്കരത്ത് കയറിയോ?
ഞാൻ കൊറേ വട്ടം കണ്ടു.
എങ്ങനെയുണ്ട്?
ഞാൻ ഐച്ചിട്ടായിട്ട് രണ്ടു വട്ടം കണ്ട, അച്ചാതിന്റെ ആയിട്ട് ഒരു വട്ടം.
ആ ആ
ഞാൻ കഴിഞ്ഞ വർഷം യൂട്യൂബിൽ കണ്ടത്.
ആ കണ്ടായിരുന്നോ? ഹായ് പറയ്. എന്റെ ഇവിടുത്തെ പല്ലെവിടെ? ഫ്രണ്ടത്തെ പല്ല്?
പല്ല് പോയി.
പല്ല് പോയാലോ? പോട്ടെട്ടോ, ടാറ്റ. അങ്ങനെ ബീച്ചിന്റെ ഇവിടെ ഒരു ചെറിയൊരു ചായ ഷോപ്പ് വരുന്നുണ്ട്. ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായകളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഷോപ്പുകളായിട്ടേ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി തന്നെ റെന്റിന് കൊടുത്തിട്ട് ഇവിടെ ഷോപ്പ് നടത്തുന്ന ടീംസുകളുണ്ട്. നമുക്കപ്പോൾ അവിടെ പോയിട്ട് ഒരു ചായയും ഒരു ബജിയും കഴിക്കാം. മുട്ട bajji, egg bajji, so many bajjis are there. നമുക്ക് മുട്ട ബജി കഴിക്കാം. മെയിൻലി ഇവിടെ ഫാമിലി ആട്ടോ കൂടുതൽ. ഓ, അടിപൊളി ഒരു ഐറ്റം കാണുന്നു. എന്താ നോക്കട്ടെ, ഇതെന്താ സാധനം? Chicken chilli. ഇതെന്താ ചേട്ടാ, ചിക്കനാണോ? Okay, chicken.
പേരെന്തുവാ?
പേര് UD vlog.
YouTube.
ആ, യൂട്യൂബാ. അപ്പോ ചിക്കൻ ഉണ്ട്. ഇതന്നെ മറ്റേ ഉഴുന്നോട, ഉള്ളിവട,
കക്കാർച്ചി,
കക്കറച്ചി, അടിപൊളി കക്കറച്ചി. പിന്നെ ഇത് മുളക് ബജി, മുട്ട ബജി,
കോളിഫ്ലവർ, പഴംപൊരി.
ഓക്കെ, രണ്ട് ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കിയേക്കാം. ഒരു കക്കന്നായോ? പിന്നെന്താ, ഒരു മിനിറ്റ്, അതിന് കൂടെ ഉണ്ട്. ഒരു കക്ക എടുത്തോ, ഒരു മിനിറ്റ്. നിങ്ങൾ വീഡിയോ എടുക്കാൻ പ്രശ്നമാണോ?
അതെ, എന്നെ എടുക്കണ്ട, അതേ പറഞ്ഞു.
അല്ല, ചേട്ടൻ എടുക്കണില്ല, അത് ഫുഡ് എടുക്കാൻ പറ്റുമോ? ആ ശരി, ഫുഡ് അന്നേരം എടുക്കാം. നോക്കട്ടല്ലോ ഫുഡ് എന്താ അവസ്ഥ. ഇതേ എഗ് റേ.
കൊള്ളാം. ആര്യാ ഇതാണ് കക്ക. കക്ക റോസ്റ്റ് ആവണ ഫ്രൈ എന്തോ സംഭവമാണ്. കഴിച്ചു നോക്കാം. Bro, try this one. കക്ക ഫ്രൈ, ഇത് ഫിഷ് ഐറ്റംസ്.
वही हमने कल दिखाया था वो ये।
ओ शेल वाला।
हाँ,
That's one.
इसका फेवरेट है।
गुड।
टेस्ट करना।
ഒക്കെ അടിപൊളി കേട്ടോ. പുള്ളി വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ, പുള്ളി കുറച്ച് ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടാവും സംഭവം നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഈ ബീച്ചിൽ മിക്ക എല്ലാ ഷോപ്പുകളിലെ ആൾക്കാരും ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചു. ഗുഡ്, ലൈക്ക് പോട്ടെ, കൊള്ളാട്ടോ. ഈ ഷോപ്പ് എവിടെ വരുന്നത് വെച്ചാൽ ഇത് ഇവിടുന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ദേ ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോപ്പാട്ടോ. ഇവിടെ ഒരുപാട് ഞാൻ ഒരുപാട് ഐറ്റംസ് ഈ ഷോപ്പിലുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. സോ അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിറങ്ങി. ഇത് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ചായ കുടിച്ചത്. ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങൾ ഇവിടെ വന്നിട്ട് ചായ കുടിച്ചെന്ന്. ഇനിയൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മേലാൽ അവിടെ ചായ കുടിച്ച് പോകരുത്. കാരണം എന്താ വെച്ചാൽ അവിടെ ഇല്ല 3 സ്റ്റാഫുകളുണ്ട്. 3 സ്റ്റാഫും എന്തൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഡ്രിങ്കൊക്കെ അടിച്ചിട്ടാണ് നിൽക്കുന്നത്, ഒക്കെ കിളി പോയ പോലെ നിൽക്കുന്നത്. കസ്റ്റമറോട് രീതിയുണ്ട്. നമ്മൾ കൈ വാഷ് ചെയ്യാൻ ചോദിക്കുമ്പോൾ അവർ പറയും അവിടെ നിന്ന് എടുത്തോ, അത് അവിടെ കുട ഉണ്ടാവും ഇതിനൊക്കെ പോയി എടുത്തോ. ബിഹേവിങ് അല്ലാതെ ക്യാഷ് കൊടുത്തിട്ടല്ലേ നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ ഒരു നമുക്ക് ക്യാഷ് കഴിച്ച് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു നമ്മളോട് കാണിക്കണം എന്നുണ്ട്, അതവർ കാണിക്കുന്നില്ല. ഇത് ആ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇനി നിങ്ങൾ മറ്റുള്ള ഷോപ്പുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്ക്. ഞാൻ എന്തായാലും ആ ഷോപ്പിലോട്ട് ഒരിക്കലും പോകാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ സൂര്യൻ താഴ്ന്നു പോയി. ഇനി നമുക്ക് ആ എൻഡിലോട്ട്, ഇത് ആ എൻഡിലോട്ട് പോയിട്ട് വരാട്ടോ. അവിടെ ഒരു അക്വേറിയം വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കടലിലെ ഫിഷുകളെയും അതുപോലെ ഒരുപാട് ഫിഷുകളെ ഇമ്പോർട്ട് ചെയ്തിട്ട് ഒരു ടീംസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് വ്ളോഗേഴ്സും അതുപോലെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ വെച്ചിട്ട് ഇവർ പ്രൊമോഷൻ ചെയ്തായിരുന്നു ആ ഒരു സ്ഥലം. അങ്ങോട്ട് പോയേക്കാം, അത് നടന്നുകൊണ്ടിരിക്കട്ടെ. ബീച്ചിൻ്റെ അങ്ങോട്ടൊന്ന് പോയിട്ട് ആ ഒരു വഴിയിലൂടെ നമുക്ക് നടക്കാം. അത് രസമാണ്. എന്തൊരു ക്രൗഡ് നോക്കി, നല്ല ക്രൗഡ്. പേര് UD vlog.
അല്ല,
എൻ്റെ പേരോ? എൻ്റെ പേര് ഉബൈദ്. പോട്ടെ, നിങ്ങളപ്പോ പോണേ? ഞാൻ കടലിലെ ചളിയിലൊക്കെ മണ്ണായിക്കണല്ലോ. ശരിട്ടാ, ടാറ്റാ. ചായ കുടിച്ചോ?
Beach കൊള്ളാം കേട്ടോ. ബീച്ച് കൊള്ളാന്ന് പറഞ്ഞാൽ ഇവിടേക്ക് എത്തുമ്പോൾ നല്ല നല്ല അടിപൊളി ബീച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുള്ള ബീച്ച്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ബീച്ചിലോട്ടൊക്കെ വരുമ്പോൾ ബീച്ചിൽ ഏതെങ്കിലും ഒരു സൈഡ് പോവുക, സമാധാനത്തോടെ കുറച്ചേരം ഇരിക്കുക. ചായ നിങ്ങൾ സമാധാനത്തോടെ ഇരുന്ന സ്ഥലത്തുനിന്ന് ഇവിടുത്തെ വേറെ വല്ല ഷോപ്പുകളിലും പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചാൽ നിങ്ങൾ ആ സമാധാനം അവിടെ നഷ്ടപ്പെടും. ഇവര് ക്രൗഡ് ഓക്കെ, അത് ഞാൻ സമ്മതിക്കുന്നു. ക്രൗഡ് കൂടുമ്പോൾ കച്ചവടം കൂടും, കച്ചവടം കൂടുമ്പോൾ ചില ആൾക്കാർക്ക് അത് ഡീൽ ചെയ്യാൻ അറിയില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, ബീച്ചിലോട്ട് ഇറങ്ങാം. ഇറങ്ങുന്നവർക്ക് ഇറങ്ങാം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഇറങ്ങിക്കോ. ഡ്രസ്സൊക്കെ ഒന്നാമായി. ഞാൻ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു മണലല്ലേ, I mean നമ്മൾ ചവിട്ടുന്നത്, അതൊരു മാറ്റമുണ്ട്, ഒരു ഡിഫറെന്റ് മണൽ പോലെ. അതായത് നമ്മൾ പാറയൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കറുത്ത കണ്ടില്ലേ, ദൈവം കണ്ടില്ലേ, അതുപോലെ ഉണ്ട്. ഓ സീനാട്ടോ. ഒരു ഫോറിനേഴ്സ് വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. I mean half shorts ഒക്കെ ഇട്ടിട്ട്. സോ എല്ലാവരും അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്രൗഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ദേ ഇതാണ് ക്രൗഡ്. ബീച്ച് അടിപൊളിയാണ്. ആളുകളെ തിരക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ സൈഡിലോട്ടൊക്കെ ഉണ്ട്, ആ ഭാഗത്തോട്ടൊക്കെ കുറച്ച് നടന്നു പോവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റും. I mean അവിടെയൊക്കെ ഇരിക്കാനും കുറച്ചൊക്കെ ആളുകളെ ക്രൗഡ്. ഇനി ഞാൻ നടന്ന് നടന്ന് അതേ അവിടെ എത്തുമ്പോൾ ക്രൗഡ് കൂടും. കാരണം ഞാൻ പറയില്ല നിങ്ങളത് അവിടെ ഒരു അക്വേറിയം, I mean aquarium വരുന്നുണ്ട്. ഒരു ഇവന്റ്സ് ആണത് കുറച്ച് കാലത്തിന്. അവിടെ പിള്ളേരൊക്കെ ഇറങ്ങി കണ്ടില്ലേ, അവരൊക്കെ വേണമെങ്കിൽ ഇറങ്ങാട്ടോ. നിങ്ങൾക്ക് ഇറങ്ങാനൊക്കെ അലൗഡാണ്.
ഓ, അങ്ങോട്ട് കാണുമ്പോ തന്നെ അടിപൊളി കേട്ടോ beach. ഇവിടെ ലൈഫ് ഗാർഡൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ അടിയന്തര സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇവരുണ്ടാവും. ഇവര് നമ്മളെ സപ്പോർട്ടിനായിട്ട് ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വിസില് ഇതിപ്പോ എങ്ങനെ ഇവര് അനലൈസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു നോക്കാം. എക്സ്ക്യൂസ് മീ, നിങ്ങൾ ഈ ഭാഗത്ത് എത്ര പേരുണ്ടാവും ലൈഫ് ഗാർഡായിട്ട് നിൽക്കുന്നത്?
ഒരു ദിവസം 5 പേര് ഇങ്ങനെ അങ്ങേറ്റം വരെ പോയി കറങ്ങി.
അപ്പൊ നിങ്ങൾ വിസിൽ അങ്ങനെ എന്തെങ്കിലും പാസ് ചെയ്യണം എന്നും ഉണ്ടാവും അല്ലേ? ഓക്കെ ശരി. അപ്പോൾ എല്ലാ ദിവസവും 5 ലൈഫ് ഗാർഡ് ഈ ബീച്ചിലുണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലും അടിയന്തര സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവരുടെ കയ്യിൽ വിസിലുണ്ട്. അത് മാത്രമല്ല, ഒരു ഇപ്പോൾ ബീച്ചിന്റെ ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ബീച്ചിന്റെ അവിടേക്ക് ഒരു ബോൾ ഇട്ടിട്ടുണ്ട്. ഓരോ ബോള് ജസ്റ്റ് ഒന്നിങ്ങനെ തരംതിരിച്ച് സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് ചോദിച്ചാൽ, ഞാൻ ഷൂട്ട് കൊണ്ടേ പെട്ടെന്ന് ഇപ്പോ തിരമാല കൊണ്ട് വന്നിരുന്നു. ഓക്കെ, അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ലെവലിന്റെ അപ്പുറത്തോട്ട് നമുക്ക് എൻട്രൻസ് ഇല്ല. I mean അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് കൊള്ളാലോ ബ്രോ. ഇതെന്താ വരുന്നത്? What is it?
This is our house. <laughs> My son, I am gifting this to my son.
Okay, where are from bro?
We are from Hyderabad.
Hyderabad, Telangana.
Ha.
I visited there.
Okay.
Charminar. I went to that Kota,
Golconda Fort.
Golconda Fort and Ramoji Film City.
Yeah.
2 or 3 days I have been here there.
How did you feel in Hyderabad?
Good, but the auto people and the bus drivers very rude behaving. <laughs> How is Kerala, bro?
It's very good.
You visited in everywhere in Kerala?
We went to Trivandrum and then from Trivandrum we came here. We'll be going to Munnar.
Munnar. Hi, nice to meet you. Bye.
Thank you, thank you.
കൊള്ളാട്ടോ, അടിപൊളി. ഇപ്പൊ കൊള്ളാം.
അയ്യോ, അവരൊക്കെ എൻജോയ് ചെയ്യാൻ നോക്കി. നിങ്ങളിങ്ങനെ അവിടെ വീട് കണ്ടിരിക്കാതെ ഇങ്ങോട്ട് വാ, ബീച്ചിലോട്ട് വാ, എൻജോയ് ചെയ്യ്. എല്ലാവരും ഭയങ്കര, അവരെ ഫേസ് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. സെക്കൻഡ് ഒരു ഹായ് ഹായ് ഹലോ, ആൾക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലേ? അടിപൊളി. അങ്ങനെ ബീച്ചിൽ ഒരാളിങ്ങനെ വന്ന് ഏകാന്തത ഒറ്റക്ക് വന്നിരിക്കണ്ട കേട്ടോ. ഓക്കെ, thank you. ശരി, പറഞ്ഞില്ലേ, നിങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കാതെ ഇങ്ങോട്ട് വാ, ബീച്ചിലോട്ട് വാ, ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനത്തെ ഒരു ഫാമിലിനൊക്കെ കിട്ടിയത് ആ കൊച്ചിന്റെ ഭാഗ്യം കേട്ടോ. കാരണം എന്താ വെച്ചാല് അവിടെ നിന്ന് ആരും ഒറ്റപ്പെടുത്താതെ അല്ലെങ്കിൽ ഒരു റൂമിൽ അടച്ചിടാതെ ഈ പുറത്തോട്ട് ഓടുന്ന കണ്ടില്ലേ നിങ്ങൾ ഈ നിപ്പൊക്കെ കണ്ടില്ലേ, ഇതിനൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട്. അർത്ഥങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്തോ ഒരു അർത്ഥങ്ങളെല്ലാം എനിക്കറിയില്ല. സോ മെയിൻലി എന്താ സംഭവം എന്ന് വെച്ചാൽ alappuzha എന്ന് പറയുമ്പോൾ കുറെ ബാക്ക് വാട്ടേഴ്സ് ഉണ്ട്, അതേപോലെ ഹൗസ് ബോട്ടിങ്സ് ഉണ്ട്, ഒരുപാട് കാറ്റഗറി സംഭവങ്ങൾ, I mean ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റീസ് ആലപ്പുഴയുണ്ട്. പക്ഷെ മെയിൻ ആലപ്പുഴന്റെ ഒരു ഗുണം അല്ലെങ്കിൽ ആലപ്പുഴന്റെ മെയിൻ എന്താ സംഭവം എന്ന് വെച്ചാൽ ആലപ്പുഴന്റെ ഫുഡുകളാണ്. ഫിഷ് ഐറ്റംസ് ഉണ്ട് ഒരുപാട്. I mean ഒരുപാട് ഫിഷ്, ഒരുവിധം മിക്ക എല്ലാ ഫിഷും കിട്ടുന്ന ഒരു സ്പോട്ടാണ് ആലപ്പി. അപ്പോൾ ഇവിടെ ഒരുപാട് ഷാപ്പിലെ ഫുഡുകൾ ഉണ്ട്. എനിക്ക് ഒന്നാമതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ എത്തിയപ്പത്തിന് നൈറ്റ് ആയി പോയി. അതുകൊണ്ട് എനിക്ക് alappuzha, ഞാൻ ഒരു കുട്ടനാട് പോയിട്ട് അവിടുത്തെ ഒരു ഷാപ്പുണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കണം. അപ്പൊ നെക്സ്റ്റ് ടൈം എന്തായാലും ഞാൻ അവിടെ പോകണമെന്നില്ല പ്ലാനാണ്. അപ്പൊ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും ആലപ്പുഴന്റെ. നെക്സ്റ്റ് ടൈം എന്തായാലും ആലപ്പി വരുന്നുണ്ടെങ്കിൽ. ഞാനിപ്പോ എന്തായാലും alappuzha വരുന്നില്ല. I mean ഇന്ന് പോയതിനു ശേഷം വീണ്ടും വരും. ഇപ്രാവശ്യം ഞാൻ എന്തായാലും പോകുന്നില്ല. തിരമാലിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അടിച്ചു കയറിയായിരുന്നു വെള്ളം. അപ്പൊ അങ്ങനെ ഇതിന്റെ എൻഡ്, അങ്ങനെ എൻഡിലാട്ടോ, ഈ ബീച്ചിന്റെ എൻഡല്ല, അവിടെ ലൈറ്റ് ഉണ്ടോ നിങ്ങൾ? അതാണ് അക്വേറിയം. ഇവിടെ അടിപൊളി കാഴ്ച ഉണ്ട് കേട്ടോ. നമ്മളെ കാലിക്കറ്റ് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ എല്ലാ ഓരോ പില്ലറിന്റെയും ഓരോ ചെറിയ ഇതുപോലത്തെ പില്ലറിന്റെ ബേക്കിൽ കൊറ്റികൾ നിറച്ചുണ്ട്. നല്ല രസമാണ് അതിൽ പറന്ന് നടക്കണത് കാണാൻ.
അടിപൊളി കേട്ടോ. ഇപ്പോൾ ലൈറ്റ് പോകാനായി ഒരുത്തം സമാധാനത്തോടെ കിടക്കുന്നുണ്ട്. ഇത്രയും ക്രൗഡിലും ശാന്തമായി കിടന്നുറങ്ങുന്ന ഒരുത്തൻ കൊള്ളാം. I like it. ദേ ഇവനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ശാന്തനായതുകൊണ്ട് കൊള്ളാം. അക്വേറിയം കാണിച്ചു തരാം നിങ്ങൾക്ക്. അക്വേറിയം കയറുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി എറണാകുളത്തൊരു അക്വേറിയം കയറിയിരുന്നു, അത് വലിയ വെർത്തല്ല. പിന്നെ ഇത് മാത്രമല്ല, ഇവരിത് മാക്സിമം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ റീൽസുകളെയും കൊണ്ട്, സോറി, എല്ലാ വ്ളോഗേഴ്സിനെയും കൊണ്ടും അതുപോലെ എല്ലാ പ്രൊമോഷൻസിൻ്റെ ആളുകളെയും കൊണ്ട് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ ക്രൗഡും കാണാം, നന്നായിട്ട് ആളുകളുണ്ട്. വെർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ കയറിയിട്ടില്ല, എറണാകുളത്ത് കയറിയായിരുന്നു. അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്ക് വെർത്തായി തോന്നിയില്ല എനിക്ക്. ഓക്കെ, ക്യൂ ഉണ്ടല്ലോ എൻ്റെ അമ്മ, ഇതിനൊക്കെ ക്യൂ നോക്കി. ആ അവിടെ ചെറിയ കപ്പലും വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നടന്നു നോക്കാം. നല്ല അടിപൊളി സ്പോട്ടാട്ടോ. spot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അക്വേറിയത്തിന് പറ്റിയ spot. ആ അക്വേറിയം മാത്രമല്ല, അതിനകത്ത് മറ്റേ നമ്മളെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടല്ലോ, മറ്റേ മരണക്കിണർ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ക്യൂ ഉണ്ടോ നിങ്ങൾ? അതിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്, ഞാൻ കയറുന്നില്ല. എനിക്ക് ജസ്റ്റ് അതിൻ്റെ എൻട്രൻസ് കാണിച്ചത്. എൻട്രൻസ് നല്ല രസമുണ്ട്, ഒരു മീനിൻ്റെ വാഴ പോലെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ച ജനുവരി 2-ാം തീയതി. അപ്പോൾ ഇതാണ് ജനുവരി 2-ാം തീയതിക്കത്തെ അവസ്ഥ. അപ്പോൾ ഇനി നിങ്ങൾ പ്ലാൻ ചെയ്യണതിനൊക്കെ അനുസരിച്ച്, അതായത് ഇതിനനുസരിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് ക്രൗഡ് നന്നായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മാക്സിമം പെട്ടെന്നൊക്കെ നേരത്തെ ഇറങ്ങിക്കോ ഈ ഒരു ബീച്ചിലോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ കേട്ടോ. കൊള്ളാം.
കയ്യിൽ ലിക്വിഡ് മണീസ് കരുതിക്കൊണ്ടു, കാരണം ഇവിടെ അധിക ഷോപ്പുകളിൽ ഗൂഗിൾ പേ ഉണ്ടെങ്കിലും വർക്കിംഗ് അല്ല. വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്രൗഡ് കൂടെ വരുന്നതുകൊണ്ട് നെറ്റ്വർക്ക് ഭയങ്കര ജാമാണ്. നെറ്റ്വർക്ക് ഉണ്ടാവും, I mean നമ്മളെ ഫോൺ റേഞ്ച് കാണിക്കും, പക്ഷേ ഈ ഡാറ്റ ഓൺ ആക്കിയതിന് ശേഷം ഒന്നും പ്രോസസ്സ് ആവില്ല. അതൊക്കെ ഒരു സർവേ ഇതാണ്. അപ്പോൾ ലൈറ്റ് പോയി, ഞാൻ കൂടുതലും ഇനിയും പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, സപ്പോർട്ട് ചെയ്തേക്ക്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.